ഞാൻ ശേഖരൻ, പക്ഷെ എല്ലാരും എന്നെ വിളിക്കുന്നത്
എടാ മല്ലു PACKET എവിടെ പോടാ?
എല്ലാരും എന്നെ ഇങ്ങനെ വിളിക്കാൻ കാരണം എനിക്ക് എല്ലാരെക്കാളും മുന്നിലെത്തണം. അതിപ്പോ എൻ്റെ ഗ്യാങ്ങിലാണെങ്കിലും നാട്ടിലാണെങ്കിലും. എടാ ഞാൻ ചുമ്മാ ഇങ്ങോട്ട് ഇറങ്ങിയാടാ. ആഹാ, എന്നെ ഓവർടേക്ക് ചെയ്യാറായോ?
ഇത് ഇവൻ എവിടെ പോവാ? ദാ, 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 ഇങ്ങോട്ട് വാടാ. ദാ, ഇങ്ങോട്ട് വരാന്.
കൂട്ടുകാരെക്കാളും പലപ്പോഴും ഉയർന്നു നിൽക്കുവാൻ വേണ്ടി തള്ളവിരലിൽ പൊങ്ങിയാണ് നിൽക്കാറ്.
ദാ, ദാ, ഇങ്ങോട്ട് വാടാ. ഡാ. നീ എവിടെ പോടാ? ഡാ, എടാ ഇങ്ങോട്ട് വരാൻ. ഡാ, എടാ ഇങ്ങോട്ട് പോന്നടാ. ഡാ, ഡാ, ഡാ. എടാ, ഡാ, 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 ഡാ.
എന്നെ തോപ്പിക്കാനോ?
നീ എവിടെ പോയടാ?
4 കിലോമീറ്റർ കഴിഞ്ഞപ്പോളേ ആ കള്ളക്കള്ളം കുഴഞ്ഞങ്ങിരുന്ന്.
നിന്റെ അച്ഛനല്ലോടാ അത്?
അച്ഛനോട് ആരില്ല, എന്നെക്കാളും മുമ്പേ ആരും എത്തുന്ന എനിക്ക് ഇഷ്ടമല്ല. അവിടെ ഇരി പൊങ്ങലൊരുപാട്. എന്റെ ഗ്യാങ്ങിൽ ഞാനായിരുന്നു ഏറ്റവും വലിയ കോമഡിക്കാരൻ. അങ്ങനെ ഇരിക്കുകയാണ്.
അതൊന്നുമല്ല, അതൊന്നുമല്ല, തക്കാളിയുടെ കഥ ഓർമ്മയുണ്ടോ? അയ്യോ, അന്ന് ചിരിച്ചിരിച്ച്.
അവനിനി എന്റെ ഗ്യാങ്ങിൽ വളരാൻ അനുവദിച്ചുകൂടാ, ഒഴിവാക്കണം. ഒരേ ഒരു കോമഡി രാജാവ് മതി ഈ ഗ്യാങ്ങിൽ. ഒരു വിസയുണ്ട്, ഗൾഫിൽ പോകാൻ താല്പര്യമുണ്ടോ? അങ്ങനെ എനിക്ക് വന്ന വിസ വെച്ച് ഞാൻ അവനെ ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് എന്നേക്കുമായി ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടു. എന്തായാലും സിനിമ അടിപൊളിയായിരുന്നു, ഒന്ന് പെടുത്താലോ?
നല്ല കാര്യം.
എല്ലാവരെക്കാളും ഒന്നാമതാവാൻ ഇതിൽ പോലും മത്സരമാണ്.
അളിയന്മാരെ, ഞാൻ ഗൾഫിൽ നിന്ന് വന്ന്.
എപ്പോ വന്നടിയാ?
രാവിലെ വന്ന് പുതിയ ബൈക്ക് എടുത്ത്. എങ്ങനുണ്ട്?
എപ്പം വന്ന്? വണ്ടി കുഴപ്പമില്ല, പക്ഷെ ഇത് എന്റെ വണ്ടിയുടെ അത്രയും പോരാ. അല്ലേടാ?
അതെ അതെ, നിന്റെ വണ്ടിയാ വലുത്.
അതാ ഞാൻ പറഞ്ഞ കറക്റ്റില്ലേ?
ആണെടാ, ഇത് കൊള്ളത്തില്ല. നിന്റെ വണ്ടിയാ വലുത്.
എന്റെ വണ്ടി വലുത്.
നിന്റെ വണ്ടിയാ വലുത്.
അതെ.
എത്ര അതിന്?
ഇത് 2.40.
എന്റെ വണ്ടിയെക്കാളും 20,000 രൂപ കൂടിയ വണ്ടി. എനിക്കിപ്പം പുതിയ ബൈക്ക് മേടിച്ചു തന്നാൽ ഞാൻ ഇപ്പം ചാവും, ഇപ്പം ചാവും.
എടാ ചാടല്ലേടാ, എടാ ചാടല്ലേ. നിനക്ക് 5 മാസം മുമ്പല്ലേ വേറൊരു ബൈക്ക് എടുത്ത് തന്നെ?
എന്ന് വെച്ച് ആ ഗൾഫിൽ നിന്ന് സുമേഷിനെ കണ്ടോ? അവന്റെ ബൈക്ക് എന്റെ ബൈക്കിനേക്കാളും 20,000 രൂപ കൂടുതലാ. അതുപോലെ എനിക്കൊരു ബൈക്ക് വേണം, അവന്റെ ബൈക്കിനേക്കാളും 20,000 രൂപ കൂടുതലായിരിക്കണം. എനിക്ക് ബൈക്ക് ഇപ്പം വേണം.
എടാ ഇതൊക്കെ എവിടെ നിന്ന് എടുത്ത് മേടിക്കാനാടാ? ജെട്ടി മേടിക്കാൻ പൈസ ഇല്ല.
വീട് വേണോ മോൻ വേണോ? ഇപ്പൊ തീരുമാനിക്കുക.
വീട് പണയം വെക്കാം.
ചിലപ്പോ സ്നേഹം.
സ്നേഹം ഉണ്ടില്ലയോ? വാ മേടിക്കാം. അച്ഛൻ ഒരേ നിർബന്ധം, ഞാൻ പുതിയ ബൈക്ക് എടുത്ത് കാണണമെന്ന് അല്ലേ? ഈ ബൈക്കിന് എത്രയായിരുന്നു?
2.40.
2.60. 60 കുറഞ്ഞ ബൈക്ക് എനിക്ക് വേണ്ട. അവൻ 10,000 തരാന്ന് പറഞ്ഞാലും ഞാനേ 20,000 തരും. ആ അത്രേ ഉള്ളൂ.
നമ്മുടെ വിഷ്ണുവിന്റെ കല്യാണം കഴിഞ്ഞടാ.
നമ്മുടെ ഗ്യാങ്ങിലെ ആദ്യത്തെ കല്യാണോ?
ആ ആണടാ.
അവനെന്തേ?
തോണ്ട്.
അളിയാ, നിങ്ങളൊന്നും അറിയിക്കാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നേ.
അപ്പം നമ്മുടെ ഗ്യാങ്ങില് ഫസ്റ്റ് അവനായി ആദ്യം.
എടാ അങ്ങനെ ചിന്തിച്ചാളല്ലേ. എടാ നീ അല്ലേടാ എപ്പോഴും ആദ്യം, അങ്ങനെ ചിന്തിക്കല്ലേ അളിയാ.
എനിക്കങ്ങനില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു സിമ്പിള്. നിങ്ങൾ നന്നായിരിക്കും കേട്ടോ. വീട് എവിടെയായിരുന്നു?
ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന രാഘവൻ ചേട്ടന്റെ മോളാ.
നന്നായിരിക്കും കേട്ടോ. ജംഗ്ഷനുള്ള ഗ്യാങ്ങിൽ ആദ്യം ഇപ്പം അവനായില്ലയോ?
എടാ അങ്ങനൊന്നും ഇല്ലടാ.
എനിക്കങ്ങനില്ല, എനിക്കെന്താ ഒരു പ്രശ്നമില്ല.
ഓക്കെ
എൻജോയ്. ഞാൻ വരുവാ.
എടാ, പിന്നെ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യം നിങ്ങൾ രണ്ടും കൂടെ അങ്ങ് ചെയ്തേക്കണടാ.
ആ ചെയ്യാം ചെയ്യാം.
കല്യാണം ഒന്നും നടത്താൻ പറ്റിയില്ല, ഇതെങ്കിലും അങ്ങ് നടക്കട്ടെ.
ഹലോ,
എന്തുവാടി?
ഒരു കാര്യം ഉണ്ടോ? എന്താ? തന്റെ മോളെ കെട്ടിച്ചേരാൻ പറ്റുമോ ഇല്ലയോ?
പറ്റില്ല.
എടോ, എന്റെ കൂട്ടുകാരൻ തന്റെ ഇളയ മോളെ കെട്ടി. ഇനി എനിക്ക് ഗ്യാങ്ങിൽ ഏറ്റവും വലുതാവണമെങ്കിൽ തന്റെ മൂത്ത മോളെ ഞാൻ കെട്ടണം.
എടാ അവക്ക് രണ്ട് പിള്ളേരുണ്ടാ.
കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ബോണസ് അല്ലേ, കുഴപ്പമില്ല, നോക്കിക്കോളാം.
അപ്പൊ ഭർത്താവോ?
തല്ലിക്കൊന്നേ അച്ചാറിടും. കെട്ടിച്ചേരാൻ പറ്റുമോ ഇല്ലയോ? എനിക്ക് പറ്റത്തില്ല. ഞാൻ എന്റെ ഗ്യാങ്ങിൽ ചെറുതായി പോയി. ഞാൻ എന്റെ ഗ്യാങ്ങിൽ ചെറുതായി പോയി. എനിക്ക് ഗ്യാങ്ങിൽ ചെറുതാ. അല്ലേ ഇവളെ ഡൈവേഴ്സ് ചെയ്യാൻ പറ.
ആ പൊട്ടൻ എന്തെങ്കിലും കാണിക്കരുത്. വാടി, നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം.
ഇതൊക്കെ ചെറുത് പോട്ടെന്ന് വെക്കാം. കൊച്ചിലെ പരീക്ഷയ്ക്ക് അര മാർക്ക് കൂടുതൽ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്തൊക്കെ പുകില കാണിച്ചേ.
എന്നെക്കാളും അര മാർക്ക് കൂടുതൽ നീ വാങ്ങിച്ചില്ലയോ?
എടാ ക്വസ്റ്റിന്റെ
മിണ്ടരുത്. ഒരുമിച്ചിരുന്ന് പഠിച്ചു, ഒരുമിച്ച് നിന്ന്. എന്നിട്ട് നീ അര മാർക്ക് എന്നെക്കാളും, നീ എന്നെക്കാളും മുമ്പിൽ വന്ന് എന്ന് ഞാനല്ലോടാ നിന്നെക്കാളും മുമ്പിൽ നിൽക്കുന്നേ.
എടാ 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 നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
വേണ്ട, ഈ ഒരു സുഹൃത്ത് എനിക്ക് താല്പര്യമില്ല.
എടാ
നമ്മുടെ ഗ്യാങ്ങിൽ നീ എന്നെ പൊട്ടിച്ച് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇല്ല, എനിക്ക് വേണ്ട.
അത് പിന്നെ അവൻ 5 കൊല്ലം കഴിഞ്ഞ എന്നോട് വേണ്ടിയത്.
ശേഖർ, നിങ്ങൾ ഉറങ്ങുകയാണ്, അഗാധ നിദ്രയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ശേഖരനല്ലേ? നിങ്ങളുടെ ഉള്ളിലുള്ള ആ മത്സരബുദ്ധി ഉണ്ടല്ലോ, ഞാൻ പാടെ ഒഴിവാക്കുകയാണ്. പാടെ പാടെ ഒഴിവാക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഗ്യാങ്ങിലെ വലിയവനാവണമെന്ന് താല്പര്യമുണ്ടോ?
ഇല്ല,
ഇല്ലെന്ന് പറയൂ ഒന്നൂടെ.
എനിക്കില്ല.
അത് മൊത്തത്തെ പാടെ പിഴട്ടെ ഞാൻ. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പൊക്കോണ്ടേയിരിക്കുവാണ്. നിങ്ങൾ ചെറിയവനായിക്കൊണ്ടേയിരിക്കുവാണ്. ചെറിയവനാവൂ. ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറുത് മതിയെന്ന് തോന്നലാവട്ടെ, തോന്നലാവട്ടെ.
എന്താണ് സാർ?
മാറി, നിങ്ങൾ ആ ശേഖരനായി.
എന്താ സാറേ? എന്തുട്ടാ?
നീ എന്ത് കുലുങ്ങിക്കുന്നേ?
എനിക്ക് ഇവരെക്കാൾ താന്നിരിക്കുന്ന ഇഷ്ടം.
ആണോ? നിങ്ങൾക്ക് ഞാൻ പുതിയൊരു ശേഖരനെ തന്നു, വേണ്ട കണ്ടോ?
Thank you ഡോക്ടറെ, thank you, thank you.
ഇനി ഒന്നിനു വേണ്ടി അത്യാർത്തി കാണിക്കത്തില്ല, എളിയവനായിരിക്കും എപ്പോഴും.
ഡോക്ടറെ, ഡോക്ടറിന്റെ അപ്പൂപ്പനെ ബാത്റൂമിൽ വീണ് മരിച്ചുപോയി.
എപ്പോ?
കുറച്ചു മുമ്പ്.
ഞാൻ പറയുന്നതിന്റെ കൂട്ട് വേണം നീ പുറം ലോകത്ത് ഇത് അറിയിക്കാൻ.
എന്തോ പറയണ്ടേ?
എൻ്റെ ഫ്രണ്ടായ സുമേഷിന്റെ അപ്പൂപ്പൻ ഫ്ലാറ്റിൽ നിന്ന് വീണ് മരിച്ചു. അതുപോലെ ദിവാകരന്റെ അപ്പൂപ്പൻ തെങ്ങിൽ നിന്ന് വീണാണ് മരിച്ചത്. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ചെറുതായിപ്പും, അതായത് ഞാൻ കൊച്ചാവും, കൊച്ചാവും. അതുകൊണ്ട് എൻ്റെ അപ്പൂപ്പൻ മിനിമം ഹെലികോപ്റ്ററിൽ നിന്ന് വീണെങ്കിലും മരിക്കണം, അല്ലെങ്കിൽ അതെനിക്ക് കുറച്ചിലായി പോവും, കുറച്ചിലായി പോവുമെന്ന്. എൻ്റെ അപ്പൂപ്പൻ എനിക്ക് വീണ് മരിക്കണം ഹെലികോപ്റ്ററിൽ നിന്ന്. ഞാനല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ മുമ്പിൽ കൊച്ചായി പോവടാ, കൊച്ചായി പോവും, കൊച്ചായി പോവും.
ഡോക്ടർ, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ്.